എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിൽക്കുന്നത് മറ്റത്തൂർ പഞ്ചായത്തിൽ കാരിക്കടവ് മലയർ കോളനിയിലാണ്. ഇവിടെ ഒരു സഹായം ചെയ്ത ഒരാൾ അവസാനം വെട്ടിലായ ഒരു കഥയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഈ നാട്ടിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് കുടിവെള്ളത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ നിന്നാണ് ഇവർ കറണ്ട് കണക്ഷൻ എടുത്ത് പഞ്ച പോലീസിൻ്റെ സഹായത്തോടു കൂടി ഇവിടെ നിന്ന് കറണ്ട് കണക്ഷൻ എടുത്ത് ഇവിടുത്തെ വീടുകൾക്കൊക്കെ വെള്ളം കുടിവെള്ളം എത്തിക്കാനായിട്ട് ഇവിടുത്തെ കിണറ്റിൽ നിന്നാണ് വെള്ളമൊക്കെ അടിച്ചു കൊടുത്തത്. അങ്ങനെ നമ്മുടെ പോലീസ് അധികൃതരൊക്കെ പറഞ്ഞിട്ടുണ്ടായത് ഇവിടെ നിന്ന് വെള്ളം അടിക്കുമ്പോൾ ഇതിൻ്റെ കറണ്ട് ബില്ല് കാര്യങ്ങളൊക്കെ അവർ പേ ചെയ്യാം.
ഏറ്റ- അല്ല, നമ്മുടെ വീട്ടിലത്തെ മാത്രം വരുമ്പോ നൂറ് രൂപയ്ക്കല്ലേ വരുള്ളൂ.
വീട്ടിൽ ഇരുന്നൂറ് രൂപ വരുള്ളൂ
ആ
ഇരുന്നൂറ് രൂപ വരുവാറുള്ളൂ.
എന്നൊക്കെ. ആ.
ആ.
ഇവിടെ സ്ഥിരമായിട്ട് ഇവർക്കൊരു നൂറ് രൂപയൊക്കെയാണ് കറണ്ട് കാശ് വരാറുള്ളൂ. അപ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾക്ക് ഒരു കുടിവെള്ളം എത്തിക്കുക എന്നുള്ളൊരു നല്ല സതുദ്ദേശപര പരമായിട്ടാണ് നമ്മുടെ ശിവൻചേട്ടൻ ഇതിന് അനുമതി കൊടുത്തത്. അങ്ങനെ ഇവിടെ നിന്ന് ഇവിടെയാണ് മീറ്റർ ബോക്സ് വെച്ചത്. അങ്ങനെ ഈ വെള്ളമൊക്കെ അടിച്ചു. ഓരോ മാസം മൂവായിരം ഒക്കെയാണ് ബില്ലുകൾ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ച് നാളൊക്കെ പോലീസുകാർ അടച്ചു. അപ്പം എത്രയും പെട്ടെന്ന് ഈ മീറ്റർ ഇവിടുന്ന് മാറ്റി വയ്ക്കാന്നാണ് വാക്ക് കൊടുത്തിട്ടുണ്ടായത്. കുറ ഇവർ ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ മീറ്ററൊന്നും മാറ്റി വെച്ചില്ല. അങ്ങനെ ഈ ബില്ല് പെരുകി പെരുകി ഇരുപത്തയ്യായിരം രൂപയായി. അങ്ങനെ ഇരുപത്തയ്യായിരം ആയപ്പോൾ ഇവരോട് അടയ്ക്കാൻ പറഞ്ഞു. ഇവരൊരു സാധാരണക്കാരായ ജനങ്ങളാണ്. ഇവർക്ക് വല്ലപ്പോഴാണ് പണിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇവിടുത്തെ തേനെടുത്ത് കൊടുക്കും, അങ്ങനത്തെ ചെറിയ ചെറിയ പണികളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് ഒരു ഇരുപത്തയ്യായിരം രൂപ എന്ന് പറയുന്നത് വലിയൊരു പൈസയാണ്. അങ്ങനെ ഇത് അടയ്ക്കാൻ പറ്റാണ്ടായപ്പോൾ അതിൻ്റെ പലിശയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ അമ്പത്തേഴായിരം രൂപയോളാണ് ഇപ്പോഴത്തെ കറണ്ട് ബില്ല് വന്ന് നിൽക്കുന്നത്. ആ ബില്ല് അടയ്ക്കാൻ പറ്റാണ്ട് ഇവർ ഒരു വർഷത്തോളമായിട്ട് ഇവർ ഇവിടുന്ന് മീറ്റർ ബോക്സ് അടക്കം എടുത്തുകൊണ്ട് പോയേക്കാണ്. ഇവരുടെ ഈ കോളനിയിൽ പതിനാല് വീടുകളാണുള്ളത്. അതിൽ പതിമൂന്ന് വീടുകളിലും കറണ്ട് ഉണ്ട്. ഈ ഒരു സഹായം ചെയ്ത ആളുകളുടെ കറണ്ട് മാത്രമാണ് ഇവിടെ നഷ്ടപ്പെട്ടേക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികാരികൾ ഇതൊന്ന് കണ്ട് ഈ വിഷയത്തിൽ ഇടപെട്ട് സാധാരണക്കാരായ ഈ കോളനിയിലെ ശിവൻചേട്ടനും കുടുംബത്തിനും എത്രയും പെട്ടെന്ന് കറണ്ട് വെളിച്ചത്തിലേക്ക് അവരെത്തിക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് എത്രയും പെട്ടെന്ന് നമുക്ക് ഇവർക്ക് കറണ്ട് എത്തിക്കാനുള്ളൊരു സംവിധാനം ചെയ്യണം. കാരണം നാളെ ഈ കോളനിയിലുള്ളവർ എന്തെങ്കിലും ഒരു സഹായം എങ്ങനെ ധൈര്യപ്പെട്ട് ചെയ്യും? കാരണം ഇങ്ങനൊരു സഹായം ചെയ്തവർ വെട്ടിലായൊരു അവസ്ഥയിലാണ്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം നമ്മൾ കാണണം.